Hi all, welcome to your YouTube channel. ഇത് ഞങ്ങളുടെ സെക്കൻഡ് വീഡിയോ കേട്ടോ. എനിക്ക് എപ്പോഴും എൻക്വയറി വരാറുള്ള, ഇൻസ്റ്റഗ്രാമിലും അല്ലാണ്ടൊക്കെ എപ്പോഴും എൻക്വയറി വരുന്ന ഒരു കാര്യം കേട്ടോ. പൊന്നുക്കുട്ടിയുടെ പിരികം വരയ്ക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാവോ, അതിന് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എന്തൊക്കെയാണ്, എപ്പോഴും വരാറുള്ള കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഓർക്കും ചെയ്യാം ചെയ്യാം നോക്കും. ഇത് എടുത്തു വെച്ചിട്ടും കുറേ നാളെ, ഇപ്പോഴേതൊന്ന് പോസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയത്. ഐബ്രോസ് വരയ്ക്കുന്നതിന് മുമ്പ് എപ്പോഴും ഞാനൊരു പൊട്ട് വെക്കും. അതെന്ന് വെച്ചാൽ ജസ്റ്റ് ആ കറക്റ്റ് മിഡിലായിരിക്കും. പിന്നെ രണ്ട് ഐബ്രോസും കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ഒരേ ഒരു ഡിസ്റ്റൻസിൽ തന്നെ കിട്ടും. അതുകൊണ്ടാണ്. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഏത് ബ്രഷാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ ഡോംസിൻ്റെ പെയിൻറ്റിങ് ബ്രഷാട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്സിലും അതുപോലെ ലേഡീസ് സ്റ്റോറിലും അങ്ങനെയൊക്കെ മിക്ക സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. പിന്നെ ഇതിലെ ഏറ്റവും ചെറിയ സൈസിൻ്റെ ബ്രഷാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പോഴത്തേക്ക് അത്യാവശ്യം തിന്നുമാണ്, നല്ല ഹാർഡുമാണ്, പിന്നെ അത്യാവശ്യം ഫ്ലെക്സിബിളുമാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കാജലെന്ന് വെച്ചാൽ വൈദ്യശ്രീ ആയുർവേദ കാജലാട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ അമ്പലപ്പുഴയിലുള്ള കേട്ടോ, ആയുർവേദ ഡോക്ടറാണ്. അപ്പം പുള്ളിക്കാരി ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടേ അവിടെ നിന്നാണ് ഞാൻ ഇത് വാങ്ങിക്കുന്നത്, കാജൽ വാങ്ങിക്കുന്നത്. പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആയതുകൊണ്ട് തന്നെ എനിക്കിതുവരെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാനിപ്പോഴും അത് തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ പൊന്നുക്കുട്ടൻ ഉറങ്ങുന്ന ടൈമിലാണ് കൂടുതലും ഐബ്രോസ് വരയ്ക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ജസ്റ്റ് എനിക്ക് വരക്കാനൊക്കെ പറ്റും. അനങ്ങാതെയൊക്കെ ഇരുന്ന് തരും കേട്ടോ, മടി കിടന്നോളും. പിന്നെ ഇപ്പോൾ വൺ ആൻഡ് ഹാഫ് ഇയർ ആയി. പിന്നെ എപ്പോഴും ആളിങ്ങനെ പെർഫെക്റ്റായിട്ട് കിടന്നുറങ്ങത്തില്ല, ഇടയ്ക്കൊക്കെ തെറ്റിക്കും. പിന്നെ അവൾക്ക് യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ വെച്ച് തന്നെ കേട്ടോ, എങ്ങാനും ഇത് വരയ്ക്കുന്നത് തെറ്റിക്കഴിഞ്ഞാൽ തുടയ്ക്കുന്നത് ഒരു തുണിയിൽ ആ മോയ്സ്ചറൈസർ കുറച്ചെടുത്ത് തുടയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഞാൻ പിന്നെ ഒരു ഈ പൊട്ട് മാറ്റിയിട്ടൊരു കുഞ്ഞു പൊട്ടും തൊടും, ജസ്റ്റ് ഒരു വാലും ഇടും. പിന്നെ കവളത്ത് കുത്തൊന്നും ഇടില്ല, ഇതൊക്കെ തന്നെ എനഫാണ്. സോ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ പൗഡർ പഫ് ചെയ്ത് കൊടുക്കാറുണ്ട് അതിൻ്റെ മുകളിൽ മാത്രം. കാര്യം അത് സ്പ്രെഡാവും. നമ്മൾ എത്ര എന്തായിട്ടുള്ള കാജൽ വാങ്ങിയാലും ശരി, നമ്മളതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ അത് സ്പ്രെഡാവും. ഒരു ഇവർ കുറച്ച് നേരം കളിക്കുകയോ ഓടുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വിയർപ്പൊക്കെ വരുമ്പോഴത്തേക്ക് അത് ഇളകും. അത്യാവശ്യം പൗഡർ പഫ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ അതത്ര കുറച്ച് നേരമെങ്കിലും കൂടി ലാസ്റ്റ് ചെയ്യും. സോ പൗഡറും കൂടെ പഫ് ചെയ്യും, ഇത്രേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസമാണെങ്കിലും ഇത് കളയുന്നത് ഓയിൽ യൂസ് ചെയ്ത് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കളയും, ഇത്രയേ ഉള്ളൂ. Anyway, thank you for watching. പിന്നെ ഞങ്ങളുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പൊന്നുകൂടേണ്ട ഒരുപാട് വീഡിയോസും അല്ലാതെ ഞങ്ങളുടെ മിനി വ്ളോഗ്സും എല്ലാം ഇനിയുള്ള വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ് കേട്ടോ.